ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കി, ഇത് കർണയാണ് കേട്ടോ. കർണയുടെ ഞാൻ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരു മാസം ആയില്ല, അതിക്ക് മുന്നേ തന്നെ വന്ന ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിപ്പം കുറച്ച് കുറവാണ് കേട്ടോ. ഇതേ മുട്ടുകളൊക്കെ വരണുണ്ട് കണ്ട, കഷ്ടി ഒരു മാസമായിട്ടുള്ളൂ. കാരണം ഞാനിത് സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വന്നോന്ന് മുട്ട് വന്നോന്ന് അറിയില്ല. എന്തായാലും എനിക്ക് വന്നു കേട്ടോ. ഞാൻ സെയിലിനൊക്കെ ഇട്ട് കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ വെച്ചത്. പക്ഷേ പെട്ടെന്ന് തന്നെ ബഡ് വന്നു കേട്ടോ. കർണയാണിത്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള താമരപ്പൂക്കളൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ലോട്ടസിൻ്റെ ഒരു നാല് വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബർ ഇന്നിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ സെയിലിനിട്ടിരിക്കുന്നത്. പിന്നെ ഇതാ നോക്കി, അടുത്തത് ഇതാ വൈറ്റ് പിയോണിയാണ്. നിറയെ മുട്ട്, ഓരോ ദിവസം വന്ന് നോക്കുമ്പോഴും ഓരോരോ പുതിയ മുട്ടുകളിങ്ങനെ കാണാം കേട്ടോ. അതെ, നിറയെ മുട്ടിട്ടേക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഒന്ന് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്ന് വിരിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ വരും. അതുപോലെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതാ പിങ്ക് ക്ലൗഡും നിറയെ മുട്ടുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ സെയിലിനായിട്ടുള്ളത് നാല് തരം ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണിച്ചു തരാം. റേറ്റും എന്താ പറയുക ട്യൂബറും ഒക്കെ എന്താ പറയുക വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കാണിക്കുന്ന ട്യൂബർ റാണി റെഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. കുറച്ചല്ല, ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം തന്നെ ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ തന്നെ ഞാൻ തന്നെ എടുത്ത ഫ്രഷായിട്ടെടുത്ത ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊന്നും വരുത്തിക്കണതല്ല, നമ്മുടെ തന്നെ ടെറസിൻ്റെ മുകളിൽ ഞാൻ വെച്ച ഡബിൽ നിന്ന് ഞാൻ തന്നെ എടുത്ത ഫ്രഷ് ട്യൂബേഴ്സാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും വരുത്തുന്നതല്ല കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റത്തെ റാണി റെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള നല്ല റെഡ് കളറെന്ന് തന്നെ പറയാം. ഇപ്പോൾ താമരയുടെ റെഡ് കളർ എന്ന് പറയുമ്പോൾ ഏകദേശം താമര കാണുന്നവർക്കും ഇത് വളർത്തുന്നവർക്കും അറിയാൻ പറ്റുമല്ലോ. തനി റെഡല്ല, ഒരു ഡാർക്ക് പിങ്കൊക്കെ കൂടിയ ആ ഒരു ഇതിനെയാണ് ലോട്ടസിൽ റെഡ് കളറായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം ഫസ്റ്റത്തെ ഫ്ലവർ ട്യൂബർ റാണി റെഡാണ്. അപ്പോൾ റാണി റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ട്യൂബർ നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ. കണ്ടില്ലേ, വൺ എയ്റ്റി റുപ്പീസിനാണ് ദാ ഈ ഒരു ചെറിയ ട്യൂബറുകളുണ്ട് കേട്ടോ. ചെറിയ ട്യൂബറുകൾ നൂറിൻ്റെ ട്യൂബറുകളുണ്ട്.
ഇതൊക്കെയാണെങ്കിൽ ദാ നൂറ് രൂപയ്ക്കാണ് ദാ ഈ ഒരു സൈസിലുള്ള ട്യൂബർ കൊടുക്കുന്നത്, നൂറ് രൂപയ്ക്കാണ്. ഇതിപ്പോൾ തന്നെ നമ്മൾ ഫ്രഷായിട്ട് എടുത്ത ട്യൂബറാണ് കേട്ടോ. പിന്നെ തീരെ ചെറിയ ട്യൂബറൊക്കെ ആണെങ്കിൽ നമ്മൾ ദാ ദാ ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, റണ്ണർ എന്ന് തന്നെ പറയാം. കണ്ടില്ലേ? ഇതൊക്കെയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതാ ഈ ഒരു ഇതില്ലേ, ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. കണ്ടില്ലേ? ഇത് ഈ ഒരു കുഞ്ഞ് റണ്ണർ എന്ന് പറയാം, ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ, അമ്പത് രൂപയ്ക്ക്. അപ്പോൾ അമ്പത് രൂപയ്ക്കൊക്കെ മേടിച്ച് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതാ ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപയ്ക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബർ ഇതാ ഇതാണ് കേട്ടോ, നൂറ് രൂപയ്ക്ക്. പിന്നെ വൺ എയ്റ്റി കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ വൺ എയ്റ്റി. അപ്പോൾ റേറ്റും ട്യൂബറൊക്കെ ശരിക്കും കണ്ടോളൂ, കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഇതാ ഈ ഒരു സൈസിലുള്ള വലിയ ട്യൂബറാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള ട്യൂബറാണെങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള. ഇരുന്നൂറ്, നൂറ്റി അൻപത്, നൂറ്. പിന്നെ തീരെ ചെറിയ ട്യൂബറാണെങ്കിൽ അൻപത് രൂപയ്ക്ക് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റാണി റെഡിൻ്റെ അത്യാവശ്യം കുറച്ച് ട്യൂബറുകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മോടെ ട്യൂബറാണ് കേട്ടോ. നമ്മോ എപ്പോഴും പൂക്കൾ തരുന്ന നല്ല അടിപൊളി ഒരു ലോട്ടസ് വെറൈറ്റിയാണ്. ലക്ഷ്മിയൊക്കെ പോലെ തന്നെയാണ് കേട്ടോ നമ്മോയും. ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോഴൊക്കെ മിക്കതും അതിൻ്റെ അടിയിൽ ഇങ്ങനെ ബഡൊക്കെ ബഡൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഇതാ നമ്മുടെ തിക്ക് റണ്ണറാണ്. ട്യൂബറായിട്ട് അധികം കിട്ടിയിട്ടില്ല കേട്ടോ. ട്യൂബർ അധികം കിട്ടി, അധികം തന്നെയല്ല, ട്യൂബർ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ട്യൂബർ എന്ന് പറഞ്ഞ ഒരു ഇതിൽ കിട്ടിയേക്കണത് ഇല്ലേ, തിക്ക് റണ്ണർ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം നമ്മൾ നമ്മ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ നമ്മുടെ ദാ നല്ല ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള റണ്ണർ, തിക്ക് റണ്ണറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് നൂറ്റി അൻപത് കേട്ടോ. ഇരുന്നൂറ് നൂറ്റി അൻപത് കണ്ടില്ലേ. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ സൈസാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. ഇരുന്നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ നമ്മ കൊടുക്കുന്നത്.
അടുത്ത വെറൈറ്റി വാസുകി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇതിനിതാ നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഇതാ ഇതിൻ്റെ ഗ്രോ ടിപ്പ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും ഇവിടെ നിന്നൊക്കെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ഇത് ഇങ്ങനെ നമ്മൾ ഞാൻ എടുത്തപ്പോൾ ഒടിഞ്ഞു പോയതാണ്, പക്ഷേ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പുതിയ മുളയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം. നൂറ്റി അൻപതാണ്. ഇതിപ്പോൾ ഒടിഞ്ഞു പോയതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇത് ഇവിടെ നിന്ന് ഇതാ കണ്ടില്ലേ, ഇവിടെ നിന്ന് പുതിയ മുള വരുന്നുണ്ട്. അപ്പോൾ ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, മുള വരുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഈ ഇത്രയും വലിയ ട്യൂബറാണെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അതാ വലിയ ട്യൂബറാണ് ഇരുന്നൂറ്റി അൻപത്. ഇത് ഞാൻ മുകളിലെ ഗ്രോട്ടിപ്പ് ഒടിഞ്ഞു പോയതുകൊണ്ട് ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്, നൂറ്റി അൻപത്. ഇത് നൂറ്റി അൻപത് കേട്ടോ. പിന്നെ ദാ ഇതാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നൂറ് രൂപയ്ക്കാണ്. നൂറ് രൂപയുടെ ട്യൂബറുണ്ട് കേട്ടോ. പിന്നെ ഇതാ വാസുകി അൻപതിൻ്റെ ഉണ്ട്. ഇതാ ചെറുതാണ്, ചെറുതാണ്, ഗ്രോട്ടിപ്പ് ഉണ്ട്, പക്ഷെ ചെറുതാണ്. അൻപതിൻ്റെ നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. ഞാനിങ്ങനെ ഇത്ര ഇതിലും ഇത്തിരിയും കൂടി വലിയ ട്യൂബറൊക്കെയാണ് നമ്മൾ ഇവിടെ ട്യൂബർ ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതാ ഇതും അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അൻപത് രൂപയുടെ ട്യൂബറാണ് ഇതാ. ഇത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം അൻപത്, നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇത് നൂറ്. ഈ ഗ്രോ ടിപ്പ് പോയത് ഞാനൊന്നും കൂടി കാണിക്കുകയാണ്. ഇതിൻ്റെ ഇവിടെ നിന്ന് വരുന്നുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഏറ്റവും വലിയ സൈസ് ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ വാസുകിയുടെ ഇത്രയാണ്, അൻപത് രൂപ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതിനാണെങ്കിൽ അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ റേറ്റിനൊക്കെ ഒന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കണം എന്നുള്ളവർക്ക് അൻപത് രൂപയുടെയൊക്കെ വാങ്ങിച്ച് വെക്കാം കേട്ടോ. അടുത്തത് ലക്ഷ്മിയുടെ ഒത്തിരി ട്യൂബറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി ഇതാ ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്. വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ ലക്ഷ്മിയുടെ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. മുന്നൂറ് വലിയതാണ്, നല്ല വലിയ ട്യൂബർ മുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. ഏറ്റവും കുറഞ്ഞത് ഇതാ നൂറ് രൂപയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നൂറ് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ലക്ഷ്മിയുടെ നൂറ്, മുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. നൂറാണ് കേട്ടോ, ഇത് നൂറ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്. അപ്പോൾ നമ്മൾ ട്യൂബർ നിങ്ങൾക്ക് ഏത് സൈസിനെയാണ് വേണമെന്ന് അതിനനുസരിച്ചായിരിക്കും കേട്ടോ റേറ്റ്. മുന്നൂറ് തുടങ്ങി ഇരുന്നൂ നൂറ് വരെ, നൂറ് വരെയാണ് കേട്ടോ ലക്ഷ്മിയുടെ ട്യൂബർ നമുക്ക് ഉള്ളത്. അപ്പോൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ ലക്ഷ്മിയുടെ ഒത്തിരി ട്യൂ ചിലതൊക്കെ തിക്ക് റണ്ണർ എന്ന് പറയാം. കണ്ടില്ലേ, ഇത് ട്യൂബർ ആയിക്കൊണ്ടിരിക്കുകയാണ്. തിക്ക് റണ്ണർ എന്ന് പറയാം. കണ്ടില്ലേ, പക്ഷെ ട്യൂബർ പോലെ തന്നെ നല്ല കട്ടിയിൽ നിൽക്കുന്നുണ്ട്. ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച നാല് ട്യൂബറുകളിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞാൽ മതി. ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതും പറയാം. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊറിയറൊക്കെ അയക്കുന്നത് നമ്മൾ മൺഡേ തുടങ്ങിയായിരിക്കും. D T D C courier വഴിയാണ്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.